ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഓരോ സ്ഥലത്തെയും വില കൂടിയിട്ടുമുണ്ട്, കുറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തിനാല് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ അമ്പത് പൈസ. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് രൂപ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിപത്തി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എൺപത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെ. പിണ്ണാക്ക് എക്സ്പെല്ലർ ഒരു കിലോ മുന്നൂറ്റി പതിനെട്ട് രൂപ. പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ. തവിടെണ്ണ ഒരു ലിറ്റർ നൂറ്റി അമ്പത്താറ് രൂപ. നല്ലെണ്ണ മുന്നൂറ്റി പതിനേഴ് രൂപ അമ്പത് പൈസ. പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ. ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ. വടകര ഒട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ. വടകര ഒട്ടത്തേങ്ങ ചെറുത് മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ. വലുത് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തിനാല് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ. റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ. ഒട്ടുപാൽ നൂറ് രൂപ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ. കശുവണ്ടി ഒരു കിലോ എൺപത് മുതൽ നൂറ്റി പത്ത് രൂപ വരെ. കോക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ. പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്താറ് രൂപ. കോക്കോ പച്ച ഒരു കിലോ എൺപത്തഞ്ച് രൂപ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് രൂപ. കാപ്പിപ്പരിപ്പ് തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. പൈങ്ങ ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി ഒമ്പത് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റമ്പത്തൊമ്പത് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് രൂപ. പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.